അപ്പോൾ നമുക്ക് ഇതുപോലെ ചെറിയൊരു കഷ്ണം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ അങ്ങ് മണ്ണിലേക്ക് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതാ ഈ ഒരു കമ്പുകളൊക്കെ അതിലേക്ക് അങ്ങ് കുത്തി വെക്കുകയാണെങ്കിൽ മുടിനാര് പോലെ ഏത് കമ്പിലും, പ്രത്യേകിച്ച് നമുക്ക് റോസൊക്കെ ഒത്തിരി ഇഷ്ടമാണ്, വളർത്താനാണെങ്കിൽ വളരെ എളുപ്പമാണ് അല്ലേ. ഇപ്പോൾ റോസാ ചെടിയിലൊക്കെ നന്നായിട്ട് കമ്പുകളിൽ വേര് പിടിക്കാനും അതുപോലെ തന്നെ കൂടുതലായിട്ട് കമ്പിൽ നമ്മൾ കുത്തി വെക്കുന്ന നടുന്ന സമയത്തൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് പെട്ടെന്ന് അത് കറുത്ത് വരുമല്ലേ കമ്പൊക്കെ, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും, അത് പിടിക്കുന്നില്ല. അപ്പം ആ ഒരു പ്രശ്നമില്ലാതെ പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഒരു 60 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ റോസാ ചെടീൻ്റെ അടിവശത്ത് നന്നായിട്ട് വേര് പിടിക്കും. അപ്പോൾ ഏകദേശം ഒരു 20-15 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് തളിർപ്പ് ഇലകളും വരും കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ലൊരു ചട്ടിയിലേക്ക് നല്ല പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് നട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വീട്ടുമുറ്റത്ത് നിറയെ റോസാ ചെടികൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട്, അതിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ റോസാ ചെടീൻ്റെ കമ്പ് ഇതുപോലെ എടുക്കുന്നുണ്ട്. അപ്പം നല്ല യെല്ലോ കളറിലുള്ള റോസാ ചെടീൻ്റെ കമ്പാണ് കേട്ടോ. അപ്പം കമ്പുകൾ എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്, ഒരുപാട് കട്ടിയുള്ള വലിയ കമ്പ് എടുക്കാതിരിക്കുക. ഇതുപോലത്തെ കുറച്ച് ചെറിയ കമ്പാണ് കേട്ടോ വേര് പിടിക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു വലിപ്പത്തിലുള്ള കമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ അടിവശം കണ്ടോ, ഇതുപോലെ നോടിൻ്റെ അടിവശം നോക്കിയിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ ഒരു കമ്പിൽ ഇലകൾ വേണ്ട കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഒരു ചെടികൾക്കും നമ്മൾ കമ്പുകൾ നട്ടു കൊടുക്കുന്ന സമയത്ത് ഇലകളൊന്നും വേണ്ട. കാരണം നമ്മൾ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4-5 ദിവസം കൊണ്ട് ആ ഒരു ഇലയൊക്കെ താഴെ വീണ് കിടക്കുന്നത് കാണാം. അപ്പം അതുകൊണ്ട് നമ്മൾ ഇലകളൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഒരു കമ്പ് മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ നോടിൻ്റെ അടിവശം നോക്കിയിട്ട് വേണം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പം ഞാൻ ചെറിയ ചെറിയ കമ്പുകളാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്, ഒത്തിരി വലിയ കമ്പൊന്നുമല്ല, ആ ഒരു വലിപ്പത്തിൽ മതി. പിന്നീട് അത് നല്ല പുതിയ പുതിയ ബ്രാഞ്ചസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് നല്ല ഉഷാറായിട്ട് നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മളൊരു 4-5 കമ്പുകൾ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നോടിൻ്റെ അടിവശം നോക്കി കട്ട് ചെയ്യാൻ പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വേരുകൾ പെട്ടെന്ന് പിടിക്കാൻ സഹായിക്കുന്നതാണ് നോടിൻ്റെ അടിവശം കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കുക. അപ്പോൾ ആ കമ്പൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടിവശം വേണമെങ്കിൽ നിങ്ങൾക്കൊരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി കൊടുക്കുകയാണെങ്കിലും ഫാസ്റ്റിൽ വേര് പിടിക്കാൻ സഹായിക്കും കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാ ഇത്രയും കമ്പുകളൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നടണം കേട്ടോ. അപ്പം നടുന്ന സമയത്ത് നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് വേണം അല്ലേ. അപ്പം ഇത് പറഞ്ഞാൽ നമ്മുടെ ചാണകപ്പൊടി, മണ്ണ്, മണലും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചകിരിച്ചോറ് എടുക്കാം. അപ്പം ഇത്രയും കുറച്ച് വലിപ്പമുള്ള ഒരു ചട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുപ്പിയോ അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു ചിരട്ടയിലൊക്കെ ഫസ്റ്റ് ഒന്ന് നട്ട് വെക്കുക. എന്നിട്ട് തളിർപ്പ് ഇലൊക്കെ വന്നിട്ട് ചെറുതായി വേര് പിടിക്കാനാവുമ്പോൾ നിങ്ങൾക്ക് നല്ല വലിയ ഇതിലേക്ക് ചട്ടിയിലേക്ക് നല്ല പോട്ടി മിക്സ് കൊടുത്ത് മാറ്റി നട്ടാൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു ചട്ടിയിലേക്ക് പോട്ടി മിക്സ് നിറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പോട്ടി മിക്സ് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നല്ലതുപോലെ വേരോട്ടം നടക്കുന്ന പോട്ടി മിക്സ് വേണം എടുക്കാൻ. അല്ലെങ്കിൽ കമ്പോസ്റ്റ് ഒക്കെ കിട്ടുകയാണെങ്കിൽ അത് ബെസ്റ്റാണ് കേട്ടോ. കമ്പോസ്റ്റും കുറച്ച് സാധാ മണ്ണും കൂടി മിക്സ് ചെയ്താൽ മതി. കല്ലും കട്ടിയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണെടുക്കുക. അപ്പം ഞാനിതാ ഈ ഒരു ചട്ടിയിലേക്ക് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ കമ്പുകൾ ഇതിലേക്ക് കുത്തി കൊടുക്കുന്നതിൻ്റെ മുന്നേ ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ കപ്പളങ്ങ, കറുമൂസ എന്നൊക്കെ പറയല്ലോ, അതിൻ്റെ ഒരു കഷ്ണമാണ് കേട്ടോ. ഒരു കഷ്ണം എടുത്ത് ഇതുപോലെ മണ്ണിലേക്കാണ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നിങ്ങൾക്ക് എത്ര കമ്പാണ് നിങ്ങളുടെ അടുത്തുള്ളത് എന്ന് വെച്ചാൽ ആ കമ്പുകളൊക്കെ ഇതിലേക്കാണ് നിരത്തി കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 100 കമ്പ് വേണമെങ്കിലും ഇതിൽ കുത്തി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേരൊക്കെ പിടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ മാറ്റി നട്ടു കൊടുത്താൽ മതി ഓരോ ചട്ടിയിലേക്കും. ഇപ്പം ഞാനിതാ ഇതിൽ ഇതുപോലെ കുറച്ച് കമ്പുകൾ, കൂടുതൽ കമ്പുകളാണ്ട് കുത്തി ഇങ്ങനെ എല്ലാ ഭാഗത്തോണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് മണ്ണാണ്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന മണ്ണ് ഈ ഒരു പോട്ട് മിക്സിൻ്റെ ബാലൻസ് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഈ ഒരു 4 ഭാഗത്തേക്കുണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നനച്ച് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഫസ്റ്റ് ഡേ നമ്മൾ നല്ലതുപോലെ നനച്ച് കൊടുക്കുക. പിന്നീട് നിങ്ങൾ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മുടെ ഈ ഒരു ചെടിക്കൊക്കെ ഓവർ വെള്ളമായിട്ടുണ്ടെങ്കിലും വേര് ചീഞ്ഞു പോവും. അടിവശം ആ മണ്ണിലേക്ക് കുത്തി കൊടുത്ത ഭാഗം ഉണ്ടല്ലോ, അവിടെ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് നനച്ച് കൊടുത്തിട്ട് നമുക്കൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അടച്ചു വെക്കാം കേട്ടോ. അപ്പൊ ഇതുപോലാണ് നനച്ച് കൊടുക്കുക. അപ്പൊ കുറച്ച് നനച്ച സമയത്ത് നമ്മുടെ ആ ഒരു മണ്ണ് ഇച്ചിരി ഒന്ന് മാറിപ്പോയിട്ടാ. അപ്പൊ ഞാൻ വീണ്ടും അതിന്റെ മുകളിലേക്ക് ഇച്ചിരി മണ്ണ് ഒന്നണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുക. പിന്നെ കപ്ലങ്ങ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അത് മണ്ണായിട്ട് ചേർന്ന് വളമായിട്ട് പോയിക്കോളും. പിന്നെ പച്ച കപ്ലങ്ങേൻ്റെ കറ എടുത്ത് വേര് പിടിപ്പിക്കുന്ന വീഡിയോ ആണെങ്കിൽ നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിലും നല്ലതാണ് കേട്ടോ. കപ്ലങ്ങയ്ക്ക് നമ്മൾ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് ഇങ്ങനെ വെള്ള കറ പോലെ വരുമല്ലോ, ആ നീരെടുത്തിട്ട് നമുക്ക് ചെടികൾ നടുകയാണെങ്കിൽ വേര് പിടിക്കാൻ നന്നായിട്ട് സഹായിക്കുക. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ടൈറ്റായിട്ടാണ്ട് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കെട്ടി കൊടുക്കുകയാണെങ്കിലാണ് നമ്മുടെ ആ ഒരു അത്രയും ദിവസം നമ്മൾ ഒരു 10-30 ദിവസം നമ്മൾ നനയ്ക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ ഈർപ്പുണ്ടാവും. അപ്പോൾ അതിനാവശ്യമുള്ള വെള്ളം കിട്ടും കേട്ടോ. പിന്നീട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.